Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതും നമ്മുടെ വീട്ടിലൊക്കെ, അതും നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഈ ഒരു ഉജാല വെച്ചുകൊണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് മറക്കാണ്ട് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മൾ വീട്ടിൽ ഇതുപോലെ ചായയൊക്കെ വെക്കുന്ന പാത്രത്തിൻ്റെ പുറകിൽ നോക്കുകയാണെങ്കിൽ എല്ലാവരും എത്ര തന്നെ കഴുകിയാലും ഈ ഒരു അവസ്ഥയുണ്ടാകും. അതൊക്കെ നിമിഷ നേരം കൊണ്ട് നമുക്ക് കൈ വേദനിക്കാണ്ട് കൊണ്ട് എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണിലും കുറഞ്ഞ അളവിലേക്ക് കല്ലുപ്പ് പൊടിച്ചതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒന്നോ രണ്ടോ ഡ്രോപ്പ് അളവിലേക്ക് ഉജാലയും എടുക്കാം. ഉജാല ക്ലോറിനേക്കാൾ നല്ല രീതിയിൽ തന്നെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ് കേട്ടോ. ജസ്റ്റ് നിങ്ങൾ സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബർ എടുത്തിട്ട് ആ ഒരു ഉപ്പും അതുപോലെ തന്നെ ഉജാലയും വെച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ നമ്മുടെ പാത്രത്തിൽ പറ്റി പിടിച്ചിരിക്കുന്ന തുരുമ്പ് കറ എന്ത് തന്നെ അഴുക്കാണെങ്കിലും നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് ഇതുപോലുള്ള പാൽപാത്രത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ കുക്കറിൻ്റെ പുറകിൽ, നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ പുറകിൽ, ദോശ പാനിൻ്റെ പുറകിൽ, അങ്ങനെ ഏത് പാത്രത്തിൻ്റെ പുറകിലും പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കൊക്കെ നിമിഷ നേരം കൊണ്ട് തന്നെ ക്ലീനാക്കിയിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഈ ഒരു പാത്രം എങ്ങനെയുണ്ടായിരുന്നോ അതുപോലെ തന്നെ നല്ല പുത്തൻ പുതിയതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കിടിലൻ സൂത്രം തന്നെയാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ നമുക്ക് നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിൽ എടുത്തു വെച്ചിരിക്കുന്ന അതോ മാസക്കണക്കിന് എടുത്തു വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും. അങ്ങനെയുള്ള പാത്രത്തിലുള്ള അഴുക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും നല്ല ടിപ്പുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമാകും. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം. ഈ ഒരു പാത്രം ക്ലീൻ ചെയ്യുന്ന ഞാൻ സ്കിപ്പ് ചെയ്യാണ്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് ഞാൻ കഴുകിയിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഈ ഒരു പാത്രം മുൻപേ ഉണ്ടായിരുന്നതിനും ഇപ്പം കാണുന്നതിനും തമ്മിലുള്ള ഒരു വ്യത്യാസം നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഞാനിതിൻ്റെ ഷെൽഫിൽ ഒരുപാട് ദിവസമായിട്ട് എടുത്തു വെച്ചൊരു പാത്രമാണ് കേട്ടോ. ഒരുപാട് ദിവസമായി, അതായത് നോമ്പിന് വേണ്ടിയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് എടുത്തതാണ്. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള പാത്രമൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് ഉരച്ചെങ്കിൽ മാത്രമേ ആ ഒരു പുതിയ പാത്രമായിട്ട്, അതായത് ആ ഒരു പഴയ അവസ്ഥയാക്കിയിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് കുറച്ച് ഉജാല ഇതുപോലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കല്ലുപ്പ് പൊടിച്ചതും അതുപോലെ തന്നെ കുറച്ച് സിന്തറ്റിക് വിനെഗറും, അതായത് അച്ചാറിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു വിനെഗറും ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. പാത്രം മുഴുവനും കൈ മെനക്കെടാണ്ട് കൊണ്ട് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം. ആ ഒരു ഉജാലയും കല്ലുപ്പും സിന്തറ്റിക് വിനെഗറും തേച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു പാത്രത്തിലുള്ള തുരുമ്പ് കറയും അഴുക്കൊക്കെ നല്ല രീതിയിൽ തന്നെ നീങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഒരു പാത്രം മാത്രമാണ് കേട്ടോ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. ഇതുപോലെ എത്ര പാത്രങ്ങൾ നമ്മുടെ ഷെൽഫിലും അലമാരയിലൊക്കെ ആയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ ഇപ്പോൾ എടുത്ത് ഇതുപോലെ ഈസി ആയിട്ട് തന്നെ നിമിഷ നേരം കൊണ്ട് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങി ആ ഷെൽഫിലേക്ക് വെക്കുന്ന സമയത്ത് ഈ പാത്രങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നോ അതുപോലെ തന്നെ പുത്തൻ പുതിയതാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും.
അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു പാത്രം നല്ല രീതിയിൽ തന്നെ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകിയും കൂടെ കാണിക്കാം കേട്ടോ. പുത്തൻ പുതിയതുപോലെ ആയിട്ടുണ്ട് ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല, നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടണും കൂടെ എനേബിൾ ആകും. അതും കൂടി ഒന്ന് മറക്കാണ്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ചെറിയ ബോക്സാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് പാത്രം ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് വലിയ പാത്രം തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിലേക്ക് ഞാൻ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 4-5 ഡ്രോപ്സ് അളവിലേക്ക് ഉജാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് വൈറ്റ് കോൾഗേറ്റ് ആണ്. എൻ്റെ കോൾഗേറ്റ് തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതൊരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് സിന്തറ്റിക് വിനെഗറാണ്. നമ്മൾ അച്ചാറിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു വിനെഗർ തന്നെയാണ് കേട്ടോ. അതൊരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന നമ്മുടെ സ്പൂൺ, അത് ചെറിയ സ്പൂണാണെങ്കിലും വലിയ കരണ്ടികളാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അത് നമ്മൾ റെഡിയാക്കി ഒരു സൊല്യൂഷനിലേക്കൊന്ന് ഇട്ട് വെച്ചാൽ മതി. അതുകൊണ്ടാണ് ആദ്യമേ ഞാൻ പറഞ്ഞത്, ഞാനിവിടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെറിയ പാത്രത്തിലാണ് ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കി കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വലിയ പാത്രത്തിൽ റെഡിയാക്കുവാണെങ്കിൽ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സ്പൂൺസ് ആണെങ്കിലും നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ബൗള്, തട്ടുകൾ, പ്ലേറ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊരു 10 തൊട്ട് ഒരു അരമണിക്കൂർ സമയത്തേക്ക് ഇട്ട് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുവാണെങ്കിൽ മങ്ങിയ നമ്മുടെ പാത്രമൊക്കെ നല്ല പള പളാന്ന് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നോ ആ ഒരു തിളക്കത്തോടു കൂടി നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾക്ക് തന്നെ അത് ലൈവായിട്ടും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മളിപ്പോൾ റെഡിയാക്കിയ അതേ സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. സ്പൂണൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയ ആ ഒരു സൊല്യൂഷൻ തന്നെയാണ് ഇത്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ലിക്വിഡ് ഡിഷ് വാഷാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ലിക്വിഡ് ഡിഷ് വാഷ് ഇല്ല എങ്കിൽ നിങ്ങൾ ഡിഷ് വാഷ്, അതായത് സോപ്പ് കൂടെ എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്, പാത്രം കഴുകുന്ന സോപ്പ്. അതിലേക്ക് നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഇതുപോലെ ചായക്ക് കുടിക്കുന്ന സെറാമിക് കപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ ഒരു കപ്പിൻ്റെ ഉള്ളിലുള്ള ചായക്കറയും കോഫി കറയും ഒക്കെ നല്ല രീതിയിൽ തന്നെ ബ്രഷ് ചെയ്യാണ്ട് കൊണ്ട് സ്ക്രബ് ചെയ്യാണ്ട് കൊണ്ട് നീറ്റായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കിഡിലൻ ടിപ്പാണ്. ഇതുപോലുള്ള സെറാമിക് കപ്പ്, ബൗൾസ് എന്ത് വേണമെങ്കിലും നമുക്ക് ഇതുപോലൊന്ന് മുക്കി വെക്കുകയാണെങ്കിൽ കൈ തൊടാണ്ട് കൊണ്ട് തേക്കാണ്ട് കൊണ്ട് ഉരയ്ക്കാണ്ട് കൊണ്ട് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം ആ ഒരു സെറാമിക് കപ്പ് നന്നായിട്ട് തന്നെ പള പളാന്ന് വെളുത്തിട്ടുണ്ട്, അതായത് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലുള്ള സെറാമിക് കപ്പും ബൗൾസും പ്ലേറ്റ്സും ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്ക്രബ്ബറോ സ്പഞ്ചോ ഒന്നും ഉപയോഗിക്കാണ്ട് കൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒരു സൊല്യൂഷൻ റെഡിയാക്കി ഒരു 10 മിനിറ്റ് ഇതുപോലെ ഒന്ന് കുതിർക്കാൻ വെച്ച് കഴുകിയെടുത്താൽ മതിയാകും. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതായത് വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ചുരക്കയുടെ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ചുരക്ക നമുക്ക് എടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഉൾഭാഗം തോലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഒരുപാട് ചൂടുള്ള ശരീരമുള്ളവരാണെങ്കിൽ അവർക്ക് ശരീരം തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചുരക്ക സഹായിക്കുന്നുണ്ട്.
നാരുകൾ ധാരാളമുള്ളതിനാൽ ദഹനത്തിന് വേണ്ടിയിട്ടും ഈ ഒരു ചുരക്ക സഹായിക്കുന്നുണ്ട് കേട്ടോ. കുറഞ്ഞ കലോറിയും ഉയർന്ന ഫൈബറും വിശപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഡെയിലി അവരുടെ ഭക്ഷണത്തിൽ ഈ ഒരു ചുരക്കയെ ഉൾപ്പെടുത്തുന്നത് അത്രത്തോളം നല്ലതായിരിക്കും. ജലാംശം, വിറ്റാമിനുകൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ചർമ്മത്തിനും മുടിക്കും തിളക്കം നൽകുന്നു. ഹൃദയത്തിന് നല്ലതാണ്. സ്ട്രെസ് കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. കോളിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ അടങ്ങിയതിനാൽ തലച്ചോറിന്റെ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും ചർമ്മത്തിന് തിളക്കം നൽകാനും സഹായിക്കുന്നുണ്ട്. ചുരക്കയിലെ നീര് ഒലിവ് ഓയിൽ ചേർത്ത് കാച്ചി തേക്കുന്നത് നല്ല ഉറക്കം നൽകുമെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ആവശ്യാനുസൃതം നമ്മുടെ ഈ ഒരു ചുരക്ക ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കോക്കനട്ട് ഓയിൽ ഒന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പഴുത്ത പച്ചമുളക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തോളൂ. ഞാനിവിടെ എരിവിനാവശ്യമായിട്ടുള്ള 2 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കിനി ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു 3 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു തുണ്ട് ഇഞ്ചിയുമാണ്. അതും കൂടെ നമുക്ക് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 5 ചുമന്നുള്ളിയും ഒരു മീഡിയം സൈസ് സവോളയും നമുക്ക് ഇതുപോലൊന്ന് പൊടിയായി കട്ട് ചെയ്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനു മുമ്പായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള, അതായത് chutney ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള ഒന്ന് മീഡിയമായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ചുരക്ക നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ചുരക്ക നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴാണ് ആ ഒരു റോ ടേസ്റ്റ് നമുക്ക് ഇല്ലാണ്ടിരിക്കുകയുള്ളൂ. അത് മാത്രമല്ല കേട്ടോ, ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ചുരക്ക ഉണ്ടാക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചെറിയ കുട്ടികൾക്ക് വരയ്ക്കും വളരെയധികം ഇഷ്ടപ്പെടും കേട്ടോ. അത്രയധികം ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചുരക്കയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു രീതിയിൽ നിങ്ങൾ വഴറ്റിയെടുക്കണം. അതിനുശേഷം ഒരു ചെറിയ കൈപ്പിടി അളവിലേക്ക് മല്ലിയിലയും ഒരു 4-5 കറിവേപ്പിലയും നമുക്കിട്ട് ഇതുപോലൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ റെസിപ്പിയുടെ തിക്നെസ്സിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. പൊട്ടുകടലയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കപ്പലണ്ടി കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ കരണ്ടി മുഴുവനായിട്ടും ഞാനിവിടെ പൊട്ടുകടല ഇട്ടിട്ടുണ്ട്. അത് ആ ഒരു ചൂടോടുകൂടി തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. പൊട്ടുകടല ഇടുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ആ ഒരു കടായിലുള്ള ആ ഒരു ചൂടോടുകൂടി തന്നെ നമുക്ക് പൊട്ടുകടല ഇതുപോലിട്ട് വഴറ്റിയാൽ മതിയാകും. അത്ര തന്നെ നമ്മുടെ റെസിപ്പിയിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ആ ചെറിയ ചൂടോടുകൂടി തന്നെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. നല്ല ചൂടോടുകൂടിയുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ ഹോട്ടലിലൊക്കെ തയ്യാറാക്കുന്ന പോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chutney തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതല്ലാണ്ട് കൊണ്ട് നിങ്ങൾ പച്ചവെള്ളത്തിലാണ് chutney അരയ്ക്കുന്നതെങ്കിൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും chutney അരയ്ക്കുന്ന സമയത്ത് നല്ല ചൂടോടുകൂടിയുള്ള വെള്ളത്തിൽ തന്നെ അരക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇതാ നല്ല തിക്കായിട്ടുള്ള chutney റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ആ ഒരു വെള്ളം കൂടെ ചേർത്ത് നമ്മുടെ chutney ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് റെഡിയാക്കാം. നമുക്കൊരു 1/4 ടീസ്പൂൺ അളവിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് കടുകും കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു വറ്റൽ മുളകും ഇട്ടിട്ട് നമ്മുടെ ചട്നിയിലേക്ക് താളിപ്പും ഒഴിച്ചെടുക്കാം. 4-5 പേർക്ക് ധാരാളമായിട്ട് കഴിക്കാനുള്ള ചട്നിയാണ് കേട്ടോ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടിരിക്കുന്നത്. ഇഡ്ഡലി, ദോശ മാത്രമല്ല വെള്ളച്ചോറിൻ്റെ കൂടെയും അടിപൊളി കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു കിച്ചൺ സിങ്ക് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് അഴുക്ക് പിടിച്ച് ഒരുമാതിരി ഓയിലി ആയിട്ടുണ്ട്. അങ്ങനെയുള്ള കിച്ചൺ സിങ്കൊക്കെ നല്ല രീതിയിൽ തന്നെ പള പളാന്ന് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നോ അതുപോലെ നമുക്ക് നന്നായിട്ട് തന്നെ വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് 4-5 ഡ്രോപ്പ് ഉജാല, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് സിന്തറ്റിക് വിനെഗർ, കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് കൈ മെനക്കെടുത്ത് നിങ്ങൾ ഉരയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇട്ട് കൊടുത്ത, അതായത് ഉജാലയും വിനീഗറും ഉപ്പും എല്ലായിടത്തും എത്തത്തക്ക രീതിക്ക് നന്നായിട്ട് ഇതുപോലൊന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ഒന്ന് കഴുകി നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ ആ ഒരു വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഉജാലയും സിന്തറ്റിക് വിനെഗറും ഉപ്പും നല്ല രീതിയിൽ എല്ലായിടത്തും ഞാൻ തേച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലൊന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. കടയിൽ നിന്ന് നിങ്ങൾ വാങ്ങുമ്പോൾ ആ ഒരു കിച്ചൺ സിങ്ക് എങ്ങനെയുണ്ടായിരുന്നോ അതുപോലെ തന്നെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു യൂസ് ആൻഡ് ത്രോ പാത്രത്തിലേക്ക് ഒരു 3/4 ടീസ്പൂൺ അളവിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ലിക്വിഡ് ഡിഷ് വാഷ് ഇല്ലെങ്കിൽ പാത്രം കഴുകുന്ന സോപ്പും ഇതുപോലെ ഒരു 3/4 ടീസ്പൂൺ അളവിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതിയാകും. അതിലേക്ക് 1 ടീസ്പൂൺ അളവിലേക്ക് സിന്തറ്റിക് വിനെഗർ ഒഴിച്ചു കൊടുക്കാം. അന്നതിന് ശേഷം നമുക്കൊരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഉജാല ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു ലിക്വിഡ് ഡിഷ് വാഷും സിന്തറ്റിക് വിനെഗറും ഉജാലയും നന്നായിട്ടൊന്ന് മിക്സ് ആകണം. ആ ഒരു രീതിക്ക് നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കൊരു 1/2 ടീസ്പൂൺ അളവിലേക്ക് കല്ലുപ്പ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പ് പൊടിച്ചതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻറ്റുമായിട്ട് അലിഞ്ഞു ചേരണം. ആ ഒരു രീതിക്ക് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് 1 ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ഒരു മിക്സ് ചെയ്യുന്നത് നല്ല രീതിയിൽ തന്നെ ബീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ആ ഒരു cleaning സൊല്യൂഷൻ നല്ല രീതിയിൽ തന്നെ വർക്ക് ആകുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു 1/2 ലിറ്റർ അളവിലേക്കാണ് കേട്ടോ സൊല്യൂഷൻ റെഡിയാക്കുന്നത്. അത്ര തന്നെ നമ്മുടെ ആ ഒരു സൊല്യൂഷനിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഒഴിച്ച് അതൊന്ന് ഡൈലൂട്ട് ചെയ്തെടുക്കാം. അതിനുശേഷമാണ് നമ്മളത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാനിവിടെ നിങ്ങൾക്ക് 1/4 ലിറ്റർ മാത്രമാണ് കാണിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലൊരു ബോട്ടിലേക്കാണ് ഒഴിക്കുന്നത്. ആ ഒരു ബോട്ടിൽ മൂടിയിൽ ഹോൾസ് ഇട്ടിട്ടാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രേ ബോട്ടിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ സൊല്യൂഷൻ നമുക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒരു മാസത്തിനാവശ്യമായ സൊല്യൂഷനും നമുക്ക് ഇതുപോലെ റെഡിയാക്കി വെക്കാവുന്നതാണ്. നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കൂട്ടിക്കൊടുത്താൽ മാത്രം മതിയാകും. ഈ ഒരു സൊല്യൂഷൻ കേടാവില്ല. ഒരു മാസത്തിന് വേണ്ടി നമുക്ക് തയ്യാറാക്കി ഇതുപോലെ വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ കുട്ടികളുള്ളൊരു സമയമാണ്. അവരിടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ബാഡ് സ്മെല്ലുണ്ടാവും, നല്ല കറയും അഴുക്കൊക്കെ നമ്മുടെ ഈ ഒരു ടോയ്ലറ്റിലുണ്ടാകും. അത് ടൈൽസിലാണെങ്കിലും. അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഇടയ്ക്കൊക്കെ ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരു 5 മിനിറ്റ് സമയത്തേക്ക് അങ്ങനെ തന്നെ വിട്ടതിന് ശേഷം ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ക്ലോസറ്റിൻ്റെ ആ ഒരു സീറ്റിലൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. എത്ര അഴുക്ക് പിടിച്ച ക്ലോസറ്റ് ആണെങ്കിലും നിമിഷം നേരം കൊണ്ട് തന്നെ പള്ള പള്ളാന്ന് മിന്നും. മാത്രമല്ല ആ ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവുകയില്ല. വളരെ ഈസി ആയിട്ട് കൈ മെനക്കെടാണ്ട് കൊണ്ട് ബ്രഷ് ഉപയോഗിക്കാണ്ട് കൊണ്ട് നമ്മുടെ ക്ലോസറ്റ് നല്ല പള പളാന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കിടിലൻ ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാനെൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.